Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താനൊരു പുതിയൊരു വണ്ടിയാട്ടോ. രണ്ടായിരത്തി എട്ട് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ വണ്ടി. രണ്ടായിരത്തി എട്ട് ഓട്ടോമാറ്റിക് കേട്ടോ. ഫുൾ ഓപ്ഷന് അതിലൊരു വണ്ടി കേട്ടോ. എല്ലാ സിസ്റ്റവും ഉണ്ട് വണ്ടിയിൽ. ഒക്കെ റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ക്യാമറ അല്ല, സെൻസറുള്ളൂ കേട്ടോ. അലേവിയിൽ ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി. ന- മൂന്നാമത്തെ ഓണറിലാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാമത്തെ ഓണർ. ഓക്കെ, വണ്ടി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. പെട്രോളാണ്. ഓക്കെ, നല്ല വൃത്തിയിലല്ല ചൊറുക്കില്ലൊരു വണ്ടി കേട്ടോ. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഉള്ള ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഇഞ്ചർ റൂം മാറ്റി തരാം കേട്ടോ. ഇഞ്ചർ റൂമല്ല, ഇഞ്ചർ റൂമിന് അതിന്റെ അകത്ത് പൊന്തിക്കാൻ എനിക്കറിയില്ല ഇവിടെ അല്ലേ. ഏ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. ഇന്റീരിയർ കാണിച്ചു. ഇന്റീരിയർ ഉണ്ട്, എല്ലാ സിസ്റ്റവും ഉണ്ട് കണ്ടോ. ബട്ടൺ അഡ്ജസ്റ്റ്മെൻറ്റ്, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ്, എല്ലാം ഗ്ലാസ് മടക്കണ സിസ്റ്റം ഉണ്ടോ കണ്ടിട്ടോ. പിന്നെ സീറ്റ് പൊന്തിക്കണം താത്തണം ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയില്ല, നല്ല ഇന്റീരിയലൊക്കെ അടിപൊളി വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക്. ഓട്ടത് ഒന്നേ എഴുപത്തെട്ട് കോടി വണ്ടി. വണ്ടി ഒരു അടിപൊളി വണ്ടി കേട്ടോ. എല്ലാ സിസ്റ്റം ഓട്ടോമാറ്റിക് ആട്ടോ. ഓക്കെ, സീറ്റൊക്കെ ഇട്ടില്ലേ. ഓക്കെ, ഡിക്കുണ്ടോ? ജാക്കിയിൽ ഒരു സ്പാനറൊക്കെ അതിലുണ്ട് കേട്ടോ.
ഇതിങ്ങനെയാണ് ഇത് പരിപാടി. ഫുള്ളുകൾ കണ്ടില്ലേ? രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ ലാസ്റ്റ് കിട്ടുന്ന പാർട്ടി പറയുന്നത് കേട്ടോ. വണ്ടി അടിപൊളി വണ്ടി, പെട്രോൾ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.